ഗുരുവായൂരപ്പൻ അസോസിയേഷൻ തിരുവനന്തപുരം. ജോലി ആവശ്യമുള്ളവരും ജോലിക്ക് ആൾക്കാരെ ആവശ്യമുള്ളവരും എത്തുന്ന ഒരു സ്ഥാപനം ഗുരുവായൂരപ്പൻ അസോസിയേഷൻ. അതിന്റെ MD Shri Anilkumar, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും സ്കൂൾ തുറക്കുന്ന സമയത്ത് കുട്ടികൾക്കായി പഠന ഉപകരണ വിതരണം നടത്താറുണ്ട്. ഈ വർഷത്തെ പഠന ഉപകരണ വിതരണം 2024 ജൂൺ 2 ഞായർ ഉച്ചയ്ക്ക് 12 മണിക്ക് തിരുവനന്തപുരം പാറശാലയിലെ ബാലികാ മന്ദിരത്തിലായിരുന്നു നടന്നത്. പ്രസിദ്ധ ഗായകൻ ശ്രീ പന്തളം ബാലൻ ആയിരുന്നു ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്. കുട്ടികളോടൊപ്പം ആടുകയും പാടുകയും പന്തളം സുധാകരൻ ചെയ്തു. അതോടൊപ്പം കുട്ടികൾക്കെല്ലാം ഒത്തിരി സന്തോഷമായിരുന്നു. അതിനു പുറമെ സംസ്ഥാന ലഹരി വർജന സമിതി സെക്രട്ടറി RAZEL SABARMATHI, പ്രശസ്ത സിനിമാ സീരിയൽ താരം വഞ്ചിയൂർ പ്രവീൺകുമാർ, ജനചന്ദ്ര പ്രേം, ഗുരുവായൂരപ്പൻ അസോസിയേഷനിലെ മുഴുവൻ ടീമുകളും ഈ യോഗത്തിൽ സന്നിഹിതരായിരുന്നു. പഠന ഉപകരണ വിതരണ ശേഷം കുട്ടികൾക്ക് വിഭവസമൃദ്ധമായ സദ്യയും നൽകി. ഗുരുവായൂരപ്പൻ അനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം ബഹുമാനപ്പെട്ട പന്തളം ബാലൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് കുട്ടികൾക്ക് പഠന ഉപകരണവും അതോടൊപ്പം തന്നെ പഠിക്കാൻ ആവശ്യമുള്ള എല്ലാ സാധനവും ഈ ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്യുകയും ചെയ്തു. ഇതിന്റെ നടത്തിപ്പുകാരായ ഷീബ ബാലികാ മന്ദിരം, അവരുടെ സപ്പോർട്ടും അവിടെയുള്ള ജീവനക്കാരുടെ സപ്പോർട്ടും ഞങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യുവാൻ കഴിഞ്ഞു. കഴിഞ്ഞ 4-5 വർഷങ്ങളായി ഈ ബാലികാ മന്ദിരത്തിൽ ഞങ്ങൾ എത്തുകയും വിവിധ പരിപാടികൾ അവർക്കായി നടത്തുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഗുരുവായൂരപ്പൻ അസോസിയേഷൻ ഇങ്ങനെ ഒരു പ്രോഗ്രാം അവിടെ ചെയ്തത്. ഏറ്റവും ആവശ്യമായ സമയത്ത് തന്നെയാണ് ഗുരുവായൂരപ്പൻ അസോസിയേഷന്റെ ഈ രംഗപ്രവേശം. തുടർന്ന് പന്തളം ബാലനെ ആദരിക്കുകയും ചെയ്തു. നന്ദി, ഗുരുവായൂരപ്പൻ ടീം.